ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. മഞ്ഞപ്പിത്തം ഇന്ന് പല സ്ഥലങ്ങളിലും വ്യാപകമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാം ഉള്ളത്. ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പ്രാഥമികമായി മനസ്സിലാക്കി വച്ചാൽ ഈ മഞ്ഞപ്പിത്തം എങ്ങനെ പകരുന്നു, എങ്ങനെ അത് തടയാം തുടങ്ങിയ ചെറിയ ആരോഗ്യശീലങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ തന്നെ മഞ്ഞപ്പിത്തത്തിന് പൂർണ്ണമായും നമുക്ക് മുക്തമായ ജീവിതം നയിക്കാൻ പറ്റും. സാധാരണ ഈ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് കരളിന് രോഗാണുബാധ ഉണ്ടാകുമ്പോൾ കരളിനുണ്ടാകുന്ന വീക്കം, അതാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. ഇത് ഈ രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏകദേശം പതിനാല് മുതൽ ഇരുപത്തെട്ട് ദിവസത്തിനകമാണ് ശരീരത്തിൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. സാധാരണ ഈ രോഗം ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായ രോഗഭേദം ആകുക ആവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി. എന്നാൽ ചില ആളുകളിൽ, പ്രത്യേകിച്ചും പ്രായമായവരിൽ, ഇതൊരല്പം ഗുരുതരമാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ചില ആളുകളിൽ വളരെ അപൂർവമായി ലിവറിൻ്റെ പ്രവർത്തനം കുറഞ്ഞു പോവുകയും അങ്ങനെ നശിച്ചു പോവുകയും അങ്ങനെ ഫൾമിനൻ്റ് ഹെപ്പാറ്റൈറ്റിസ് എന്ന ആ ഒരു കണ്ടീഷൻ വന്ന് അവർ ചിലപ്പോൾ മരണത്തിന് കീഴ്പ്പെടേണ്ടി വരുന്ന സാഹചര്യം അപൂർവമായി കാണാറുണ്ട്. എന്നിട്ട് ഒരാൾ ഒരു തവണ ഒരാൾക്ക് രോഗമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് രോഗം ഭേദമാക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സാധാരണ ഈ രോഗം വരാറില്ല എന്നതും ഇതിൻ്റെ ഒരു ഗുണപരമായ വശമാണ്. കരളിനെ ബാധിക്കുന്ന പലതരം മഞ്ഞപ്പിത്തങ്ങളിൽ ഇപ്പോൾ ഈ വ്യാപകമായി ഈ പകർച്ചവ്യാധിയായ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് വൈറൽ ഹെപ്പാറ്റൈറ്റിസ് എ എ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വൈറസ് മൂലം ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തമാണ്. ഇനി നമുക്കിതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം. ഈ രോഗം വന്നാൽ അതിനുണ്ടാകുന്ന ലക്ഷണങ്ങൾ പനി ഉണ്ടാവുക, ക്ഷീണമുണ്ടാവുക, വിശപ്പില്ലായ്മ ഉണ്ടാവുക, ചിലപ്പോൾ ഛർദ്ദിക്കാൻ വരിക, ഓക്കാനം ഉണ്ടാവുക, വയറിളക്കമുണ്ടാവുക തുടങ്ങിയതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. പിന്നീട് മൂത്രത്തിന് കടുത്ത മഞ്ഞ നിറം ബാധിച്ചേക്കും. അതുപോലെ തന്നെ ചർമ്മത്തിനും മഞ്ഞ നിറം, പ്രത്യേകിച്ചും കണ്ണിലൊക്കെ മഞ്ഞ, കണ്ണിലെ സ്ക്ലീറ വെളുത്ത ഭാഗത്തിന് മഞ്ഞ നിറമുണ്ടാവുക തുടങ്ങിയതൊക്കെയാണ് ഇതിൻ്റെ പ്രാഥമിക ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ പകർച്ച എങ്ങനെയാണ്, ആ പകർച്ച എങ്ങനെയാണെന്ന് മനസ്സിലായാലാണ് പകർച്ച എങ്ങനെ നമുക്ക് തടയാം എന്നുള്ളതിനെ പറ്റി ഒരു കാര്യം മനസ്സിലാവുക. പകരുന്നത് ഫീക്കോ ഓറൽ റൂട്ട് എന്നതാണ് ഇതിൻ്റെ പകർച്ച രീതി. എന്ന് പറഞ്ഞാൽ മലിനമായ ഭക്ഷണം അല്ലെങ്കിൽ മലിനമായ ജലം അത് കുടിക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് ശരീരത്തിലെത്തുമ്പോഴാണ് ഈ രോഗം ശരീരത്തിൽ രോഗാണുബാധ ഉണ്ടാകുന്നത്. മറ്റൊരു രീതി എന്താണെന്ന് വെച്ചാൽ ഈ രോഗാണുബാധയുള്ള ആളുമായി വളരെ അടുത്ത ശാരീരികമായ കോണ്ടാക്റ്റ്, ശാരീരികമായ ബന്ധം, അതും ഈ രോഗമുണ്ടാവാൻ കാരണമാകും. അപ്പോൾ ഈ രോഗിയിൽ നിന്ന് പുറത്തു വരുന്ന വിസർ രോഗിൻ്റെ വിസർജ്യത്തിലൂടെ പുറത്തു വരുന്ന രോഗാണുക്കൾ, ആ രോഗാണുക്കൾ ഏതെങ്കിലും വശത്തിൽ രീതിയിൽ നമ്മുടെ ഭക്ഷണത്തിലോ വെള്ളത്തിലോ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇത് പകരുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത് തടയുന്നതിന് നമ്മൾ അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുകയാണ് വേണ്ടത്. ഒരു മുൻകരുതൽ എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെയുള്ള പ്രദേശങ്ങളിലുള്ള കിണറുകളിൽ ഈ രോഗാണുബാധ സാധ്യതയുണ്ടെങ്കിൽ ആ കിണറിൽ നിന്നുള്ള വെള്ളം അത് തിളപ്പിച്ച് ആറിയതിന് ശേഷം മാത്രം, രോഗാണുനാശനം വരുത്തിയതിന് ശേഷം മാത്രം കുടിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഈ പല സ്ഥലങ്ങളിലും റോഡ് സൈഡുകളിലുമൊക്കെ തണുത്ത വെള്ളം, അതുപോലെ തണു ഐസ് ചേർത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ ഇതൊക്കെ വിൽക്കാറുണ്ട്. ഇങ്ങനെ വിൽക്കുന്ന സമയത്ത് അത് ഏത് രൂപത്തിൽ ഉണ്ടാക്കിയതാണെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്ഷണം, അങ്ങനെയുള്ള രീതികൾ വർജിക്കുക എന്നതാണ് മറ്റൊന്ന് ചെയ്യാനുള്ളത്. വേറൊന്ന്, ഈ രോഗാണുബാധ ഉണ്ടാ ഒരു വീടുകളിൽ ഉണ്ടായാൽ മറ്റുള്ളവർക്ക് പകരാനുള്ള ഒരു കാരണം, ഈ രോഗാണുബാധയുള്ള ആൾ അവർ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ശരിയായ രീതിയിൽ കൈ കഴുകാതെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതെങ്കിൽ ആ രൂപത്തിലും ഇത് പകരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നതാണ് ഇത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. ഇത് തടയാൻ പ്രതിരോധ മാർഗം സ്വീകരിക്കുക എന്നുള്ളത് വ്യക്തി ശുചിത്വമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. വ്യക്തി ശുചിത്വത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, നമ്മൾ കൈ കഴുകുക, വൃത്തിയായി കൈ കഴുകി മാത്രമേ ഭക്ഷണം കഴിക്കാവൂ എന്നുള്ളതാണ്. ഏത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും അത് വൃത്തിയായി എന്ന് പറഞ്ഞാൽ സാധാരണ വെറുതെ ഒരു കൈ കഴുകുന്നതിന് പകരം സോപ്പോ അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ലോഷനോ ഉപയോഗിച്ച് നന്നായി തന്നെ കൈ വൃത്തിയാവുന്ന രൂപത്തിൽ രോഗാണുക്കൾ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന സ്വഭാവത്തിൽ ഉള്ള കൈ കഴുകൽ എന്നുള്ളതാണ് ഒന്ന് വ്യക്തി ശുചിത്വത്തിൻ്റെ ഭാഗമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റൊന്ന്, മാലിന്യ സംസ്കരണം. അത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ശരിയായ രീതിയിൽ മാലിന്യങ്ങൾ ഡിസ്പോസ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് തുടർന്ന് ചെയ്യാനുള്ള വേറൊരു കാര്യം. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഈ രോഗത്തിൽ രോഗം പടരുന്നതിൽ നിന്നും ബാധിക്കുന്നതിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും എന്നത് നമ്മൾ മനസ്സിലാക്കുക. ചികിത്സയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, രോഗം ബാധിച്ച ഒരാൾ അവർ പൂർണ്ണമായി വിശ്രമം എടുക്കുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. കാരണം ഇത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും കരളിനെയാണ് ബാധിക്കുന്നതെങ്കിലും പൊതുവായ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെപ്പോലും ഇത് ബാധിച്ചേക്കും. അതുകൊണ്ട് പൂർണ്ണമായ വിശ്രമം എടുക്കുക. മറ്റൊന്ന്, പോഷകമുള്ള ആഹാരങ്ങൾ, അത് വളരെ ലഘുവായ ആഹാരങ്ങൾ കഴിക്കുക. ശരീരത്തിൽ നിന്ന് ജലാംശ നഷ്ടം ഉണ്ടാകുന്നതുകൊണ്ട് ഇപ്പം വയറിളക്കം, അതുപോലെ ഛർദി തുടങ്ങിയ സംഗതികൾ ഉണ്ടാവുകയും ആവശ്യമായി ഭക്ഷണം കഴിക്കാൻ സാധ്യമാവാതെ വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ലഘുവായ ജലാംശം കൂടുതലുള്ള ഭക്ഷണം കൂടുതലായി കഴിച്ച് ജലാംശ നഷ്ടം പരിഹരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ, ലിവറിനെയാണ്, കരളിനെയാണ് ഇത് ബാധിക്കുന്നത് കൊണ്ട് കരളിന് ദോഷകരമാകുന്ന മരുന്നുകളൊന്നും കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പാരസെറ്റമോൾ, ഇത് വരുന്ന സമയത്ത് സ്വാഭാവികമായും പനി ഉണ്ടാകും. ആ പനിയിൽ ഈ ഒരവസ്ഥയിൽ പാരസെറ്റമോൾ പോലുള്ള ലിവറിനെ ബാധിക്കുന്ന മരുന്നുകൾ കഴിവതും ഒഴിവാക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. മറ്റൊന്ന്, മരുന്നുകൾ ഹോമിയോപ്പതിയിൽ ഇതിന് ഇതിന് ഫലപ്രദമായ ചികിത്സ സ്വീകരിക്കുകയും ചെയ്യാവുന്നതാണ്. Thank you.